ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നതേ നാട്ടിൽ നിന്ന് ട്രാവൽസ് വഴിയൊക്കെ ഉംറക്ക് വരുന്നവർ, ഗ്രൂപ്പ് വഴി ഉംറക്ക് വരുന്നവരൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ പിന്നെ നാട്ടിൽ നിന്നൊരു നമ്മളറിയുന്നൊരു ടീം ഉംറക്ക് വന്നിരുന്നൊരു ഗ്രൂപ്പ് വഴി വന്നതാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്ന സമയത്ത് അവരൊക്കെ ഈ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പുറത്ത് വട്ടം കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അവരെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് അവരെ ബാഗും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഈ umra ടീം അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ മുതിർമാർ, നേതാക്കന്മാർ, അവർ പിന്നെ ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത ഈ ഒരു ബിൽഡിങ്ങിന് അവിടെ താമസിക്കാനുള്ള പെർമിറ്റില്ല. അത് പിന്നെ ഈ ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റി ബലദീയ എന്തെങ്കിലും വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ചിലപ്പം പൊളിച്ച് മാറ്റാൻ പറഞ്ഞ ബിൽഡിങ്ങാണ് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ബിൽഡിങ്ങിലാണ് പെർമിറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് എങ്ങനെയാണ് അതിൽ പെർമിറ്റ് കിട്ടിയത് എന്നൊന്നും അറിയില്ല. പക്ഷേ ഏതായാലും ഉംറക്ക് വന്നവർ പ്രായമായ സ്ത്രീകളും പിന്നെ പുരുഷന്മാരും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അവരൊക്കെ വളരെ ബുദ്ധിമുട്ടിലായിക്കാണ്ട് ബാഗും തൂക്കിക്കാണ്ട് ഈ ഒരു ഹോട്ടലിന് പുറത്ത് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഉംറക്ക് വരുന്നവർ, നാട്ടിൽ നിന്ന് ഉംറക്ക് വരുന്നവർ, ഗ്രൂപ്പ് വഴി വരുന്നവർ നല്ലോണം പിന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചോദിച്ചറിഞ്ഞ് കാണ്ട് ഉറപ്പിച്ചിട്ട് റൂം, ഫുഡ്, അതേപോലെ അവരുടെ റൂമിൽ നിന്ന് എത്ര നടക്കാണ്ട് ഈ ഹറമക്ക്, ഈ കാര്യങ്ങളെല്ലാം ഒരുവിധം എല്ലാ കാര്യങ്ങളും പിന്നെ കറക്റ്റായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം വരാൻ നിൽക്കുക. കാരണം ഇവർക്കിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം വേറെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാവും, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ആ സെറ്റാവണ റൂം ചിലപ്പം കുറച്ച് വിട്ടായിരിക്കും. ഇപ്പം നമ്മൾ ഉംറക്ക് വരുമ്പോൾ ഇവർ പറച്ചിലെന്താ വെച്ചാൽ ഹറമിന് തൊട്ടടുത്ത് ആണ് താമസ സൗകര്യം എന്നൊക്കെയാണ്. അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇവർ ചിലപ്പം പിന്നെ ഒരുപാട് നടക്കാണ്ടാവും, റൂമിൽ നിന്ന് ഹറമക്ക് ഒരുപാട് നടക്കാണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഉംറക്ക് വരുന്ന പ്രായമായ ആളുകൾക്കൊന്നും ഈ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നടക്കാണ്ടാവും ചിലപ്പം. പിന്നെ ഈ തിരക്കുടിച്ചൊരു റോഡും കാര്യങ്ങളും ഇതൊക്കെ ഇക്കാരം. അപ്പോൾ ഒരു കുറേ ദൂരം നടക്കാണ്ടാവും റൂമിൽ നിന്ന് ഹറമക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ഉച്ചക്കൊക്കെ ഈ വെയിലും കണ്ട് ഉംറയൊക്കെ ചെയ്ത് ഒരുപാട് നടന്ന് ക്ഷീണിച്ച് ആ ഒരു സമയത്ത് പിന്നെ പ്രായമായവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാവുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നല്ല അന്വേഷിച്ച് കണ്ട് വരാൻ നിൽക്കുക. അത് മാത്രമല്ല, ചില umra ടീമുണ്ട് പിന്നെ ഈ ടിക്കറ്റിന്, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റിന് റേറ്റ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ദമ്മാമക്ക് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന് ഹാജിമാരോ അല്ലെങ്കിൽ ഉംറക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ടീമുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പരാതികൾ പിന്നെ ഇതിന് മുമ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് പറയാൻ കാരണം ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് ആളുകളിൽ നിന്നിങ്ങനെ അറിഞ്ഞതുകൊണ്ട് പറയണം കേട്ടോ. അതായത് ഈ ദമാമെന്ന് മദീനക്കുണ്ട് ഏകദേശം 1300 കിലോമീറ്ററോളം ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഇത്രയും ദൂരമൊക്കെ ബസ്സിലിരിക്കുക എന്ന് പറഞ്ഞാലൊക്കെ ഈ പ്രായ ആളുകളൊക്കെ ഈ കാരണം ഒരുപാട് അധികവും ഉംറക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും ഇത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ റൂം, അതേപോലെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, അതേപോലെ ഏത് എയർപോർട്ടിലാണ്, ജിദ്ദ എയർപോർട്ടിലാണോ മദീന എയർപോർട്ടിലാണോ, പിന്നെയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പിന്നെ പ്രായമായ ആളുകളാണെങ്കിൽ അവരുടെ ബന്ധുക്കളുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ആളുകൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം പോരാൻ നിൽക്കുക. കാരണം ഇവിടെ വന്നതിന് ശേഷം പിന്നെ മുതിർമാർ ഈ പിന്നെ ഇവരെ കൊണ്ടുവരുന്ന പിന്നെ ആളുകൾ ഇട്ടെറിഞ്ഞ് പോയ വിഷയമുണ്ട്. ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ള വിഷയമുണ്ട്. റൂമിൻ്റെ കാര്യത്തിൽ മോശം അനുഭവമുള്ള ഇതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇവിടെ വന്നിട്ട് പിന്നെ നമ്മളതൊരു റൂം മാറുക, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ വിശന്നിക്കാണ്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കുക, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതൊരു ബിസിനസ്സാക്കി എടുക്കുന്നവർക്ക് ഒന്നും ഇതൊരു പിന്നെ വിഷയമുള്ള കാര്യമല്ല. അവരെ സംബന്ധിച്ച് പിന്നെ ആ പൈസ കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്തോ ആയി എന്നുള്ളൊരിതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഇത്ര ഒരുപാട് പരാതികൾ നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റുള്ളിടത്തും മറിച്ചിടത്തൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാലും ആളുകൾ ഇതിൽ പെടും, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഉംറക്ക് വരുന്നതിന് മുമ്പ് നല്ലോണം ശ്രദ്ധിച്ച് നല്ലോണം അന്വേഷിച്ചിട്ട് മാത്രം വരാൻ നിൽക്കുക. ഓക്കെ. പിന്നെ എല്ലാവരെ കുറിച്ചിട്ടും അല്ല കേട്ടോ പറയണത്, ഒരുപാട് നല്ല ടീമുകളുണ്ട്. നാട്ടിൽ നിന്ന് എന്താണോ വാഗ്ദാനം ചെയ്തത് അത് അതേപോലെ പ്രാവർത്തികമാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഉംറ ചെയ്യിപ്പിച്ച് കറക്റ്റായിട്ടുള്ളതും ചെയ്ത് നല്ല രീതിയിൽ നാട്ടിൽ തിരിച്ചെത്തിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവരെ കുറിച്ചല്ലേ പറയുന്നത്. ഈ ഉംറ എന്ന് പറയുന്നത്, ഉംറ കൊടുന്ന് ചെയ്യിക്കൽ എന്ന് പറയുന്നത് വെറും ഒരു ബിസിനസ്സാക്കി മാത്രം എടുത്ത ഒരുപാട് ടീമുകളുണ്ട്. അവരെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വരുന്നവർ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രം വരിക. Okay, thank you.